ഹോട്ടലിലെ ഭൂരിക്ക് എന്തുകൊണ്ടാണ് ക്രിസ്പിയും ഈ സോഫ്റ്റും ഈ പഫി ആയിട്ടുള്ള ഭൂരി എങ്ങനെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും MSR ഫാമിലിയിലേക്ക് സ്വാഗതം. ക്രിസ്പിയും പഫിയുമായിട്ടുള്ള ആൻഡ് സോഫ്റ്റുമായിട്ടുള്ള ഒരു റെസിപ്പിയാണെന്ന് ഭൂരിയാണെന്ന് ചെയ്യുന്നത്. അതിനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കാം. ലൈറ്റ് ചൂടാകുന്ന സമയത്ത് ആ സമയം ഒരു ബൗൾ ഗോതമ്പ് മാവ്, ഒരു ബൗള് മൈദ മാവ്, 4 ടീസ്പൂണ് റവ, 4 ടീസ്പൂൺ റവ എല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്കിതങ്ങനെ ഒരു കുഴിയാക്കി അതിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ്, ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ അതൊഴിച്ചിട്ട് നല്ല മിക്സാക്കുക. ആ പഞ്ചസാര ഒന്ന് മെൽറ്റാവാനും ഈ ഓയിലും പഞ്ചസാരയും മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചൂടാക്കി വെച്ച വെള്ളമെടുത്ത് ഒഴിച്ച് കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് മാവ് നല്ല കുഴച്ചെടുക്കുക. മാവ് നല്ല കുഴക്കണം. നല്ല കുഴച്ച് ഒരുപാട് നേരമൊന്നും നമ്മൾ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഗ്ലാസ് വെള്ളവും ഞാനിതിന് മുഴുവനായി ഒഴിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിതിൽ ഒഴിച്ചിട്ടുണ്ടായി, വെള്ളം ചൂടാക്കിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഗ്ലാസ് വെള്ളം ഇതിൽ ഞാൻ ഒഴിച്ചു. ഈ മാവ് ഒരുപാട് ലൂസും അല്ല ടൈറ്റും അല്ലാത്ത ഒരു പരുവത്തിലാണുള്ളത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ 5 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുത്ത് ഭൂരി ചുടാം. അതിനായിട്ട് നമ്മളത് എണ്ണ ചൂടാക്കി, ചൂടായ എണ്ണയിൽ നല്ല എണ്ണ ചൂടാവണം. ചൂടായ എണ്ണയിൽ ഇതാ ഭൂരി ഇട്ടു. Pluffy പൊന്തി വരുന്നുണ്ട്. മെയിനായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, എല്ലാ ഭൂരി ഇടുമ്പോഴും എണ്ണ നല്ല ചൂട് വേണം. അതാണ് മെയിൻ ഇതിൻ്റെ കൺസിസ്റ്റൻസി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.